അസ്സലാമു അലൈക്കും. ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ കണ്ണൂർ കക്കോറോട്ടിയാണ്. അപ്പോൾ ഇവിടെ അരിപ്പൊടിക്കകത്ത് തേങ്ങ, ചെറിയുള്ളി, പെരുംജീരകം ഇതൊക്കെ ചേർത്ത് മാവ് റെഡിയാക്കി. ഇനി ബീഫ് കക്കോറോട്ടി ഉണ്ടാക്കുന്നത്. അപ്പം ബീഫ് തയ്യാറാക്കാനായിട്ട് ഉള്ളി, സബോള ചെറുതായി അരിഞ്ഞത്, പിന്നെ പച്ചമുളക് രണ്ട് ചെറിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒക്കെ ഇതൊക്കെ ചേർത്ത് നന്നായി വഴറ്റി വഴറ്റിയെടുക്കുകയാണ്. കളർ മാറി വരുമ്പം അതിലോട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുത്തു. ശേഷം വഴന്ന് വന്നതിന് ശേഷം മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തു. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് മീറ്റ് മസാല ഇതൊക്കെ ചേർത്ത് നന്നായി വറുത്തെടുക്കുവാണ്. പിന്നെ വേവിച്ച് വെച്ച ബീഫ് അതിലോട്ട് ചേർത്ത് കൊടുക്കുവാണ്. ബീഫ് റെഡിയായി വന്നിട്ടുണ്ട്. കക്കറോട്ടി ആവി കയറ്റിയെടുത്തു. ഇനി ബീഫ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണ്. അങ്ങനെ ഞങ്ങളെ കക്കറോട്ടി റെഡിയായി വന്നിട്ടുണ്ട്. അച്ചുമ്മ മദ്രസയിൽ പോകാൻ വേണ്ടി രാവിലെ കഴിക്കുവാണ്.